ഒരു കാരണവശാലും അപ്പനോടും അമ്മയോടും ചോദിക്കരുത് എന്തിനാ എന്നെ ജനിപ്പിച്ചതെന്ന്. അവർക്ക് ഉത്തരമില്ല.
അങ്കിളെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കല്യാണത്തിനെ കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഒരാളെ ആരെ എങ്ങനെ കല്യാണം കഴിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എങ്ങനെ എത്തും? നമ്മൾ പല മാട്രിമോണി സൈറ്റ്സിലും കാണും, കുറേ പ്രൊഫൈലുകൾ കാണും. അപ്പോൾ ഈ പ്രൊഫൈലിൽ നിന്ന് എങ്ങനെ നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരാളെ നമ്മൾ എങ്ങനെ ചൂസ് ചെയ്യും? ആ ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എങ്ങനെ എത്തും?
ആരെ കല്യാണം കഴിക്കണമെന്നൊരു തീരുമാനമെടുക്കും മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സാധനം, ഏതൊരു പ്രോജക്റ്റും ചെയ്യുന്നതിന് മുമ്പേ ആ പ്രോജക്റ്റിന്റെ ഒബ്ജക്റ്റീവ് ഡിഫൈൻ ചെയ്യും, ഇല്ലേ? അതൊക്കെ നിങ്ങൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ചെയ്തിരിക്കുന്ന സെയിം സംഗതി.
യെസ് യെസ്.
ഒരാളെ കല്യാണം കഴിക്കണമെന്ന് അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ ആരെ കല്യാണം കഴിക്കണമെന്ന് നിശ്ചയിക്കണമെങ്കിൽ എന്തിനാ കല്യാണം കഴിക്കുന്നത്, ഒബ്ജക്റ്റീവ് ഓഫ് മാരേജ് തന്നെത്താൻ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് പറ്റിയ ആളിനെ കല്യാണം കഴിക്കാൻ എളുപ്പമാണ്. ഒബ്ജക്റ്റീവ് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ we don't know whom to marry. അയാളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഗുണമുണ്ട്, ഇയാളെ കല്യാണം കഴിച്ചാൽ വേറൊരു ഗുണമുണ്ട്, മറ്റേ ആളെ കല്യാണം കഴിച്ചാൽ വേറൊരു ദോഷമുണ്ട്. ഇങ്ങനെ ഓരോ ഗുണവും ദോഷവും വിലയിരുത്തിയിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. So you need to decide എന്തിനാണ് നിങ്ങൾ കല്യാണം കഴിക്കുന്നത്. അപ്പൊ ആ എന്തിനാണ് കല്യാണം കഴിക്കുന്നതെന്ന് നിങ്ങൾ തീരുമാനിക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് ആദ്യം ചിന്തിച്ച് ഉറപ്പിക്കേണ്ടത്. എന്തിനാ നിങ്ങൾ ജീവിക്കുന്നത്? സത്യം പറഞ്ഞാൽ ജനിച്ചു പോയത് കൊണ്ട് ജീവിക്കുക നമ്മളെല്ലാവരും. നമ്മൾ ആരും ആവശ്യപ്പെട്ടിട്ടല്ല നമ്മൾ ജനിച്ചത്. നമ്മുടെ അച്ഛനും അമ്മയും ആവശ്യപ്പെട്ടിട്ടല്ല നമ്മൾ ജനിച്ചത്. അവർക്കൊരു കുഞ്ഞു വേണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ട് നമ്മൾ തന്നെ ആ കുഞ്ഞായെന്ന് ചോദിച്ചാൽ അവർക്ക് ഉത്തരവില്ല. ഒരു കാരണവശാലും അപ്പനോടും അമ്മയോടും ചോദിക്കരുത് എന്തിനാ എന്നെ ജനിപ്പിച്ചതെന്ന്. അവർക്ക് ഉത്തരവില്ല. ലക്ഷക്കണക്കിന് ബീജങ്ങളുടെ ഇടയിൽ നിന്നും നമ്മുടെ ജീവനിരുന്ന സ്പേം ഓടി ഒന്നാമതെത്തി, അണ്ടത്തിലെത്തി. എത്തിയത് കൊണ്ട് മാത്രം കാര്യമായില്ല. എത്തിച്ചേർന്ന ആദ്യം എത്തിയ ബീജങ്ങളിൽ ആ അണ്ടത്തിന് ഇഷ്ടമുള്ള ഒരു ബീജത്തെയാണ് ആ അണ്ടം സ്വീകരിച്ചത്. സോ നമ്മളൊരു വിന്നറാണ്, and we are also a chosen one. മാതാപിതാക്കൾ വെറും ഉപകരണങ്ങൾ മാത്രമായിരുന്നു. നമുക്ക് ഈ ഭൂമിയിലേക്ക് വരാനുള്ള ഉപകരണമായിരുന്നു മാതാപിതാക്കൾ. അവരാണ് നമ്മളെ വളർത്തിയത്. അവർ ഒരുപാട് സേവനം, ഒരുപാട് അധ്വാനം നമുക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കതിന് ഗുണമുണ്ട്. അതിൻ്റെ അവർക്കുണ്ടായ ഗുണം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഏതായാലും നമ്മൾ ജനിച്ചു. ഇനി എത്ര നാൾ ജീവിക്കും? ഒറ്റ ഉത്തരവേ ഉള്ളൂ, മരിക്കുന്നിടം വരെ ജീവിക്കും. എപ്പോൾ മരിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ ജനിച്ചതിന് എനിക്ക് ഓടി ഒന്നാമതെത്താൻ ഏതോ ഒരു ശക്തി എനിക്ക് ഊർജം തന്നതുകൊണ്ടാണ് ഓടി ഞാൻ ഒന്നാമത് എത്തിയത്.
അതുപോലെ ഒരു ശക്തി നിശ്ചയിച്ചെങ്കിലേ എനിക്ക് മരിക്കാനും സാധിക്കുകയുള്ളൂ. ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്ന ആൾക്കാരിൽ വളരെ ചുരുക്കം ആൾക്കാർക്കേ വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. എനിക്കൊന്ന് മരിച്ചാൽ മതിയെന്ന് വിചാരിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ ചിന്തിച്ചാൽ ഉടനെ മരിച്ചു പോകുന്നതല്ല മനുഷ്യൻ. ഈ പ്രപഞ്ചം സംവിധാനം ചെയ്യുന്ന സംവിധായകനെ കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞു. ആ സംവിധായകൻ അനുവദിക്കാതെ നമുക്കിവിടെ നിന്ന് മരിച്ചു പോകാനും സാധിക്കില്ല. അങ്ങനെ ആവശ്യമില്ലാതെ മരിക്കാൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ ജീവിച്ചിരിക്കുന്നതിനും മരിച്ചതിനേക്കാളും മോശമായ ഒരവസ്ഥയിൽ ചിലപ്പോൾ അധിക നാൾ കഴിയേണ്ടതായിട്ട് വന്നേക്കാം. അതുകൊണ്ട് പരീക്ഷിച്ച് നോക്കണ്ട. ഏതായാലും ജനിച്ചു, മരിക്കുന്നിടം വരെ ജീവിച്ചേ മതിയാകത്തുള്ളൂ. നിങ്ങൾ കുറേ വർഷം ജീവിച്ചു, 10-40 വർഷം ജീവിച്ചു, അല്ലെ 10-30 വർഷം ജീവിച്ചു. നിങ്ങൾക്ക് എന്ത് കിട്ടി ഇത്ര നാളും ജീവിച്ചിട്ട്? അതാണ് അടുത്ത ചിന്തിക്കേണ്ടത്. ഈ ഭൂമിയിൽ ഇത്ര നാളും ജീവിച്ചിരുന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയതിനെല്ലാം കൂടെ ഒറ്റ വാക്കിലൊരു ഉത്തരം പറയാം: കുറേ അനുഭവങ്ങൾ. ഇത്ര നാളും ജീവിച്ചിട്ട് എന്താ കിട്ടിയെന്ന് ചോദിച്ചു കഴിയുമ്പോൾ ആൾക്കാർ പറയും, എനിക്ക് അപ്പനെ അമ്മയും കിട്ടി, നല്ല വീട് കിട്ടി, കാറ് കിട്ടി, ജോലി കിട്ടി, പഠിത്തം കിട്ടി. എല്ലാം ചേർത്ത് ഒറ്റ വാക്കി പറയാനുള്ളതേ ഉള്ളൂ, കുറേ അനുഭവങ്ങൾ. ഇനി നിങ്ങൾക്ക് കിട്ടിയ അനുഭവങ്ങൾ നല്ലതായിരുന്നോ മോശമായിരുന്നോ എന്ന് തീരുമാനിക്കുന്നത് പൂർണ്ണമായും നിങ്ങളുടെ കാഴ്ചപ്പാടനുസരിച്ചിട്ടാണ്. ചില അനുഭവങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അയ്യോ കഷ്ടം, ഉരുണ്ടു വീണ് കാലൊടിഞ്ഞു, മോശം അനുഭവമാണെന്നാണ് നമ്മൾ പറയുന്നത്. നിങ്ങളുടെ കാഴ്ചപ്പാട് അതിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അതുകൊണ്ട് വിഷമാ തോന്നുന്നത്. കാലൊടിഞ്ഞതല്ലേ ഉള്ളൂ, തല പൊട്ടിയില്ലല്ലോ എന്ന് വിചാരിക്കാമെന്നുണ്ടെങ്കിലോ അതൊരു പെയിൻഫുൾ എക്സ്പീരിയൻസാ. പക്ഷെ ആ പെയിൻഫുൾ എക്സ്പീരിയൻസിനെ നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ചിട്ട് നമ്മൾ മിസറബിൾ ആക്കും ചിലപ്പോൾ. ആ മിസറബിൾ ആക്കുന്നതാണ് ഈ ജീവിതം മടുത്തു അല്ലെങ്കിൽ ജീവിതം ബുദ്ധിമുട്ടേറിയതാ എന്ന് ചിന്തിക്കാനുള്ള കാരണം. നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറിയാൽ മതി. നമ്മൾ താമസിക്കുന്ന ചെറ്റക്കുടിലോ വഴിയരികിലോ മണിമാളികയിലോ എവിടെ വേണമെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറിയാൽ മതി. ഈ സംവിധായകൻ എനിക്ക് അഭിനയിക്കാൻ തന്നിരിക്കുന്ന റോളാണ് ഈ വഴിയിൽ പിച്ചക്കാരനായിട്ട് കിടക്കേണ്ടതെന്ന് ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ എനിക്ക് പിച്ചക്കാരനായിട്ട് കിടക്കാൻ യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരുപക്ഷെ മണിമാളിയെ കഴിയുന്ന വലിയ ധനികനേക്കാൾ എനിക്ക് സമാധാനം കൂടുതലുണ്ടാകും. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ആരും ഒന്നും കട്ടോണ്ട് പോകാൻ വേണ്ടിയിട്ടില്ലല്ലോ. ആറ്റിറ്റ്യൂഡ്. ഞാൻ ഇങ്ങനെ ചിന്തിക്കാമെന്നുണ്ടെങ്കിൽ എനിക്ക് ധനികനേക്കാൾ കൂടുതൽ മനസ്സുഖം കിട്ടും ഒരു പിച്ചക്കാരനായി പോയെങ്കിൽ എന്ന് കരുതി പിച്ചക്കാരനാകാനല്ല ഞാൻ പറയുന്നത്. സംവിധായകൻ തന്ന റോൾ നമ്മൾ അഭിനയിക്കണം. ആ റോൾ അഭിനയിക്കുമ്പോൾ എനിക്ക് കിട്ടിയ റോള് മോശമായി പോയി എന്ന് പരാതി പറയുന്നതാണ് ജീവിതം മടുത്തു എന്ന ആൾക്കാരെ കൊണ്ട് തോന്നിപ്പിക്കുന്നത്.
അപ്പൊ നമ്മുടെ ആറ്റിറ്റ്യൂഡ് നല്ലതാണെങ്കിൽ നമുക്ക് കിട്ടുന്ന പങ്കാളിയുമായിട്ട് നമുക്ക് നല്ല ബന്ധം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇല്ലെങ്കിൽ കിട്ടുന്ന പങ്കാളി എത്ര മിടുക്കൻ പങ്കാളിയും എത്ര മിടുക്കി പങ്കാളിയെ കിട്ടിയിട്ടും ഒരു കാര്യവുമില്ല. അയാൾ ചെയ്യുന്നതിലെ മോശം ഭാഗങ്ങൾ മാത്രമേ നമ്മൾ ആലോചിക്കത്തുള്ളൂ. ആ ചെയ്തതിലെ നല്ല ഭാഗം ആലോചിക്കാമെങ്കിൽ നമ്മുടെ ജീവിതം നല്ലതായിരിക്കും. അപ്പോൾ ആദ്യം വേണ്ടിയത്, എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്, ജീവിതത്തിൽ നിന്ന് എനിക്കെന്താണ് കിട്ടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു ധാരണ ഉണ്ടായി വരണം. അത് കൃത്യമായിരിക്കണം, പ്രായോഗികമായിരിക്കണം. പലപ്പോഴും നമ്മൾ കിട്ടാവുന്ന സുഖസൗകര്യങ്ങളെക്കുറിച്ചാണ് നോക്കുന്നത്. ആരെ കല്യാണം കഴിക്കണമെന്ന് ആലോചിക്കുമ്പോൾ നമ്മളിരുന്ന് ആലോചിക്കുന്ന അയാളെ കെട്ടിക്കഴിഞ്ഞാൽ ആ ഗുണമുണ്ട്, ഈ ഗുണമുണ്ട്, മറ്റേ ഗുണമുണ്ട്. ഇയാളെ കെട്ടിയെന്നാൽ അതിനേക്കാളും കൂടുതൽ ഗുണം ഇവിടെയുണ്ട്. ഈ നേട്ടം അല്ലെങ്കിൽ ഗുണം കൂടുതൽ കിട്ടാൻ വേണ്ടി അന്വേഷിച്ച് കഴിയുമ്പോൾ ഒരിക്കലും നമുക്ക് തൃപ്തി ഉണ്ടാകില്ല. കെട്ടിക്കഴിഞ്ഞാലും ചിലപ്പം വേറൊരാളിനെ കാണുമ്പോഴത്തേക്ക് അയ്യോ എൻ്റെ ഈ കെട്ടിയവന് അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെക്കാളും നല്ലത് മറ്റേതായിരുന്നു എന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അയാൾക്ക് ഒരു സമയത്തും തൃപ്തി ലഭിക്കാൻ വേണ്ടി പോകുന്നു. ഇനി അടുത്ത ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഈ ഭൂമിയിൽ നമ്മൾ അധ്വാനിച്ച് ഇത്രയും വർഷം കടന്ന് ഇത്രയും ശ്രമങ്ങളെല്ലാം നടത്തി എന്നിട്ടൊരിക്കൽ നമ്മൾ മരിച്ചു പോകും. മരിച്ചു പോകുമ്പം സത്യത്തിൽ നമ്മൾ എന്താ കൊണ്ടുപോകുന്നത്? നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. നമ്മൾ കുറേ ഓർമ്മകൾ ഇവിടെ അവശേഷിപ്പിച്ചിട്ട് പോവുക ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന, നമ്മൾ നർച്ചർ ചെയ്ത് വെച്ചിരിക്കുന്ന, നമ്മളുടെ ആശയങ്ങൾ കൊടുത്തു വെച്ചിട്ട് നന്നായിട്ട് വളരാൻ സഹായിച്ച കുറേ സാധനങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതുണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ നശിപ്പിച്ച് വെച്ച് പോയതിൻ്റെ ബാക്കി പത്രങ്ങളായിട്ട് നമ്മുടെ ഓർമ്മ ഇവിടെ നിൽക്കും. ഒന്നുകിൽ ആൾക്കാരുടെ മനസ്സിൽ നല്ല ഓർമ്മയായിട്ട് ഗുണകരമായിട്ട് നമ്മൾ നിൽക്കും, ഇല്ലെങ്കിൽ മോശം ഓർമ്മയായിട്ട് നമ്മൾ നിൽക്കും. ഇത്രേ സംഭവിക്കത്തുള്ളൂ. ഈ ഭൂമിയിലെ സകല മനുഷ്യരും അങ്ങ് മരിച്ചു പോയെന്ന് എഴുതുക. നിങ്ങൾ ഒരാൾ മാത്രം ഇപ്പൊ ഭൂമിയിൽ ജീവനോടെ ഇരിക്കുക. ഇപ്പൊ കഷ്ടപ്പെടുന്നത് എന്തിനാ? ഒരു പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി. ആദ്യമേ ജോലി പഠിക്കാൻ വേണ്ടിയിട്ട് അഡ്മിഷൻ കിട്ടാൻ ആദ്യം നോക്കും. അത് കഴിഞ്ഞ് പാസ്സാകുമ്പോൾ ഫസ്റ്റ് റാങ്ക് കിട്ടാൻ വേണ്ടി നോക്കും. ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ട് ജോലിക്ക് പോകാൻ വേണ്ടി, ജോലിക്ക് പോകുമ്പോൾ ഏറ്റവും കൂടിയ ജോലി കിട്ടാൻ വേണ്ടി, ആ ജോലി കയറി കഴിഞ്ഞാൽ ഉടനെ പ്രൊമോഷൻ കിട്ടാൻ, പ്രൊമോഷൻ കിട്ടി കമ്പനിയുടെ തലപ്പത്തെത്തണം. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മോഹത്തിനൊരു കുറവുമില്ല. നമ്മൾ മുകളിലേക്ക് ചിന്തിച്ച് ചിന്തിച്ച് മേളിലോട്ട് മേളിലോട്ട് കയറിപ്പോയിക്കൊണ്ടേയിരിക്കുക. ഈ ലോകത്തിന്റെ നെറുകയിലെത്തുക എന്നുള്ളതാണ് പല ആൾക്കാരുടെയും ഈ അംബിഷൻ എന്ന് പറയുന്നത്. സകല മനുഷ്യരും അങ്ങ് മരിച്ചു എന്ന് കരുതുക. അപ്പൊ നിങ്ങൾ ലോകത്തിന്റെ നെറുകയിലായി. You are the owner of the world. ഈ ലോകത്തിലെ ഏത് സാധനവും നിങ്ങൾക്ക് എടുത്തിട്ട് പോകാം. ഏത് ബാങ്ക് വേണമെങ്കിലും കയറിയിട്ട് ഇഷ്ടമുള്ള കാശ് എടുത്തിട്ട് പോകാം. ഏത് ജ്വല്ലറി വേണമെങ്കിലും കയറി ഏത് ആഭരണം വേണമെങ്കിലും എടുത്തിട്ട് പോകാം. ആരുടെ കാറ് വേണമെങ്കിലും എടുത്ത് ഓടിക്കാം. എത്ര വേണമെങ്കിലും പെട്രോൾ അടിക്കാം. ഒന്നിനും ഒരു ചെലവുമില്ല, ഒരു നഷ്ടവുമില്ല, ആരും ചോദിക്കത്തില്ല. പക്ഷെ എന്താ ഗുണം?
നിങ്ങളുടെ കൈവശമുള്ളത്, നിങ്ങൾ ഏറ്റവും വലിയ ധനികനോ ധനികയോ ആയി മാറും ഈ ലോകത്തിലെ സകല മനുഷ്യരും മരിച്ചുപോയി കഴിഞ്ഞാൽ. നിങ്ങളുടെ കയ്യിൽ വലിയ വില കൂടിയ രത്നങ്ങളും സ്വർണ്ണവും എല്ലാം ഉണ്ട്, നല്ല വേഷമുണ്ട്. ഇതിട്ടിട്ട് ആര് കാണാനാ? നിങ്ങളുടെ കയ്യിലുള്ള സാധനം കാണാനും ആസ്വദിക്കാനും അത് വേണമെന്ന് ആഗ്രഹിക്കാനും വേറൊരു മനുഷ്യജീവി കൂടി ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഒരു സാധനത്തിനും ഒരു വിലയും ഇല്ലാതെ പോകും. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഒരു പണിയും വേറെ മനുഷ്യരില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. രാവിലെ എണീക്കണ്ട, പല്ല് തേക്കണ്ട, കുളിക്കണ്ട. എന്തിനാ പല്ല് തേക്കുന്നത്? വായ്നാറ്റം ഉണ്ടാകാതിരിക്കുക. വായ്നാറ്റം ആർക്കാ ഉണ്ടാകുന്നത്? നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർക്ക്. കുളിക്കണ്ട, വേഷം ധരിക്കണ്ട. എന്തിനാ വേഷം ധരിക്കുന്നത്? നാണം മറയ്ക്കാൻ. നാണം മറയ്ക്കുന്നത് എവിടുന്നാ? മറ്റ് മനുഷ്യരിൽ നിന്നാ നാണം മറയ്ക്കുന്നത്. മറ്റ് മനുഷ്യരൊന്നും ഇല്ലെങ്കിലോ വസ്ത്രം ധരിക്കാതെ ഇവിടെ നടക്കാം. പിന്നെ ഒന്നും ചെയ്യാനില്ലാതെ ഇരുന്ന് ദ്രവിച്ച് മരിച്ചു പോവുക എന്നുള്ളതേ മനുഷ്യന് സാധ്യത ചെയ്യാനുള്ളൂ. അങ്ങനെ ഒന്ന് രണ്ട് സിനിമയുണ്ട്. റോബിൻസൺ ക്രൂസോയുടെ സ്റ്റോറിയുണ്ട്. പിന്നെ പൈറേറ്റ്സ് ഓഫ് കരീബിയനിലെ ജാക്ക് സ്പാരോയെ കൊണ്ട് ഒരു ഐലൻഡിൽ കൊണ്ട് ഇട്ടിട്ട് പോകുന്നുണ്ട്. ഇവിടുന്നൊക്കെ അവർ സർവൈവ് ചെയ്യാം. വേറെ ഒരു മനുഷ്യ ജീവിയെ കണ്ട് കിട്ടാൻ വേണ്ടി അവർ കൊതിക്കുന്നു. റോബിൻസൺ ക്രൂസോ ഒരു നരഭോജിയെ ഫ്രണ്ടാക്കിയിട്ട് ആ നരഭോജിയുടെ സഹായത്തോടെ പോകുന്നത്. റോബിൻസൺ ക്രൂസോയ്ക്ക് ഒരിക്കലും ഉറങ്ങാൻ പറ്റത്തില്ല ഈ നരഭോജി അടുത്തുള്ളത് കൊണ്ട്. കാരണം ഉറങ്ങിപ്പോയാൽ നരഭോജി ഇയാളെ തിന്നും. എന്നിട്ട് ഉറങ്ങാതെ കാത്തു നിന്ന് ഈ നരഭോജിയുടെ സ്വഭാവം മാറ്റി രണ്ടുപേരും കൂടെ രക്ഷപ്പെട്ടു പോകുന്നതാണ് റോബിൻസൺ ക്രൂസോയുടെ കഥ. ഏതായാലും മറ്റ് മനുഷ്യരില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്ന സാധനത്തിന്റെ പേരാണ് അനുഭവങ്ങൾ. മനുഷ്യന് ഭൂമിയിൽ ജീവിച്ചാൽ കിട്ടുന്ന ഒരേ ഒരു സാധനം കുറെ അനുഭവങ്ങളാണ്. നിങ്ങൾക്ക് എത്ര ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് സ്ഥലത്ത് ജോലി ചെയ്തു, എന്തിൻ്റെ ഉടമസ്ഥനായി, ഇതൊന്നും വിഷയമല്ല. അവിടുന്ന് കിട്ടുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് തൃപ്തികരമല്ലെങ്കിൽ, അല്ലെങ്കിൽ അനുഭവങ്ങളൊന്നും കിട്ടുന്നില്ല എങ്കിൽ ഇതിനൊന്നും ഒരു മൂല്യവുമില്ലാതെ വരും. ഇനി അനുഭവത്തിനകത്തുനിന്ന് മനുഷ്യൻ വേർതിരിച്ചെടുക്കുന്ന ഒരു സാധനമാണ് അനുഭൂതി. ആ അനുഭവം നമ്മളെ എങ്ങനെ ബാധിച്ചു എന്നുള്ളതാണ് ഈ അനുഭൂതിയുടെ അർത്ഥം. ഒരനുഭവം നല്ലതായിരുന്നോ മോശമായിരുന്നോ എന്ന് തീരുമാനിക്കുന്ന നമ്മുടെ ആറ്റിറ്റ്യൂഡാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. അനുഭൂതി എന്ന് പറയുന്നതാണ് ഈ നല്ലതായിരുന്നോ, നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല അനുഭൂതി കിട്ടി, മോശമായെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വിഷമം ഉണ്ടായി, അല്ലെങ്കിൽ നമുക്ക് അതിനകത്തുനിന്ന് അസ്വസ്ഥതയുണ്ടായി. ഏതായാലും ഈ അനുഭൂതികൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഈ അനുഭൂതികൾ സൃഷ്ടിക്കണമെങ്കിൽ അനുഭവങ്ങൾ ഉണ്ടാകണം. അനുഭവങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഇടപെടാൻ വേറെ മനുഷ്യർ വേണം. നിങ്ങൾ ഒറ്റയ്ക്ക് ഈ ഭൂമിയിൽ കഴിയുമ്പം വേറെ ഏതെങ്കിലും നിങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും ശത്രു മാത്രം ജീവനോടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ശത്രുവിനോട് തല്ലിക്കൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ ശത്രുവുമായിട്ട് കൂട്ടുകൂടും.
ഏതെങ്കിലും മനുഷ്യർ എവിടെയെങ്കിലും ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും കുറേ കാലം കൂടി ജീവിച്ച് നിൽക്കാം. എന്നാൽ ഒരു മനുഷ്യൻ അനുഭവിക്കാവുന്ന എല്ലാ അനുഭവങ്ങളും അനുഭൂതികളും ലഭിക്കണമെങ്കിൽ ആണും പെണ്ണുമായിട്ട് രണ്ട് മനുഷ്യജീവികൾ മിനിമം ഉണ്ടായിരിക്കണം. മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി ആണും പെണ്ണും കൂടെ സൃഷ്ടിക്കുന്ന അനുഭവങ്ങൾ, അനുഭൂതികളാണ് സെക്ഷൽ എക്സ്പീരിയൻസും പ്രൊക്രിയേഷനും. Sexual experience will become immaterial or irrelevant after a period. But with procreation you are creating the most essential element for the existence of human being. മനുഷ്യന്റെ നിലനിൽപ്പിന് ഏറ്റവും അത്യാവശ്യ ഘടകമായ മറ്റു മനുഷ്യരെയാണ് പ്രൊക്രിയേഷൻ കൊണ്ട് നമ്മൾ സൃഷ്ടിക്കുന്നത്. ഒരു കുഞ്ഞുങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലുള്ള ഗുണം, കുഞ്ഞുങ്ങൾ നമുക്ക് സ്ഥിരം അനുഭവങ്ങൾ തന്നുകൊണ്ടിരിക്കും. അവർക്ക് നല്ലത് വന്നാലും മോശം വന്നാലും അനുഭവങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. അനുഭവങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. നല്ല അനുഭവം കിട്ടുന്നില്ലെങ്കിൽ മോശം അനുഭവം കിട്ടിയാലും മതി, നമുക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ആണും പെണ്ണും ചേർന്ന് മനുഷ്യൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമായ മറ്റ് മനുഷ്യരെയും സൃഷ്ടിച്ച് ഒന്നിച്ച് ജീവിക്കണം എന്നുള്ളതാണ് പ്രപഞ്ച സംവിധായകൻ നിശ്ചയിച്ചു വെച്ചത്. സമൂഹത്തിന് ഒരു കൺസേൺ ഉണ്ട്. ആണും പെണ്ണും കൂടെ കുറെ കുട്ടികളെ സൃഷ്ടിച്ച് അവരെ തെരുവിലേക്ക് ഇറക്കി വിട്ടാൽ ആ കുട്ടികൾ കാണിക്കുന്ന ചെയ്തികളുടെ ഉത്തരവാദിത്തം ആരെങ്കിലും ഏറ്റെടുക്കണം. ആ കുട്ടികളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം അവരുടെ മാതാപിതാക്കൾ, അവർക്ക് ജന്മം കൊടുത്തവർ തന്നെ ഏറ്റെടുക്കണം എന്നതാണ് സമൂഹത്തിൻ്റെ താല്പര്യം. അതിന് സമൂഹം കണ്ടുപിടിച്ച ഒരു സംവിധാനമാണ് കുടുംബം. ആ കുടുംബത്തിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് വിവാഹം എന്ന് പറയുന്നത്.